ഇന്ന് നമ്മൾ നെക്ക് ഡിസൈൻ ആട്ടോ ചെയ്യുന്നത്. നമ്മൾ മെഷീൻ എംബ്രോയ്ഡറിയിൽ നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ ദുപ്പട്ട കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്നിവിടെ നെക്കാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് നെക്ക് മാർക്ക് ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ജോർജറ്റിൻ്റെ ഫാബ്രിക്കാണ്, ഒരു ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നീളത്തിൽ, അതായത് നീളത്തിൽ മടക്കാം, അതായത് ലെങ്ത് വശം നോക്കിയിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്ററിൽ പോയിൻറ്റ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അവിടുന്ന് നെക്കൊക്കെ ഡിസൈൻ മാർക്ക് ചെയ്ത് വരച്ചൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിട്ട് വശത്തൊന്നും മടക്കാവുന്നതാണ്. വിട്ട് വശം എന്ന് പറയുമ്പോൾ വീതി വശം. അപ്പം ഞാൻ ഇന്നിവിടെ വീതി വശം എടുക്കുന്നത് കാരണം ഇതൊരു ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ലെങ് വിട്ടോ ലെങ്തോളം ഉള്ള ഒരു ഫാബ്രിക്കാണ്. വിട്ട് വശത്തൊന്ന് മടക്കി നമ്മൾ ലെങ്ത് നോക്കുവാണെങ്കിൽ ഏകദേശം എനിക്കൊരു ഫോർട്ടി ഫൈവ് കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് അത്രയും തന്നെ മതിയാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ഒരു വിട്ട് വശം, അതായത് വീതി വശം കുറച്ച് ഭാഗം എടുത്തിട്ട് മടക്കിയിട്ട് ഞാൻ എൻ്റെ സെൻറ്ററിൽ ഒരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ആ നെക്കിൻ്റെ സെൻറ്റർ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കിനിയും നീളത്തിൽ, അതായത് ഒത്തിരി ഹൈറ്റുള്ള ആൾക്കാർക്കൊക്കെ ആകുമ്പോൾ ടു പോയിൻറ്റ് ഫൈവ് മീറ്റർ ഒന്നും പോരാ, ഒരു ത്രീ മീറ്ററെങ്കിലും വേണ്ടി വരും. അങ്ങനെയുള്ളവർ നിങ്ങൾ ലെങ്ത് വശം തന്നെ മടക്കിയിട്ട് എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു നെക്കിൻ്റെ ഒരു പാറ്റേൺ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നെക്കിൻ്റെ സൈസാണ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് ഈ ഒരു ലൈൻ വരച്ചിരിക്കുന്നത് നമുക്ക് സെയിം അലവൻസിന് വേണ്ടിയിട്ട് വിട്ടിരിക്കുന്ന ഒരു വശമാണ്. അപ്പോൾ അതുകൊണ്ട് അത് അത്രയും ഭാഗം വിട്ട് കൊടുത്തിട്ട് വേണം ഇതുപോലെ പാറ്റേൺ വെച്ചിട്ട് നിങ്ങൾ നെക്ക് മാർക്ക് ചെയ്യുവാണെങ്കിൽ വരച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് ഡാർക്കാക്കി ഒന്ന് വരയ്ക്കാം കേട്ടോ, കാണാൻ വേണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ എന്താ ആ ലൈനിൽ ടച്ച് ചെയ്തുകൊണ്ട് ഒരു രണ്ട് ഇഞ്ച് വെച്ചിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് വെച്ചിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, കാരണം ആ രണ്ട് ഇഞ്ചിനകത്താണ് നമ്മുടെ ആ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ രണ്ട് ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഒരു റൗണ്ട് ഷേപ്പിൽ തന്നെ ആക്കിയെടുക്കുക. നമ്മുടെ ആ നെക്കിൻ്റെ തന്നെ യു നെക്കിൻ്റെ ആണെങ്കിൽ ആ ഒരു ഷേപ്പിൽ തന്നെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് വരച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പം ഇതാ ഇതിനകത്താണ് ഞാൻ ഇനി വരച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രീ ഹാൻഡായിട്ടാണ് അങ്ങ് വരച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനായിട്ടാണ് വരയ്ക്കുന്നത്, കാരണം ഇത് ഞാൻ നേരത്തെ വരച്ച് വെച്ചിട്ടുള്ള ഒരു ഡിസൈനായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ പേപ്പർ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി, ഭാഗ്യത്തിന് ഫോട്ടോ എടുത്ത് വെച്ചത് കൊണ്ട് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് പിന്നെ എന്താ ഇത് വരച്ച് ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ഞാൻ വരയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്നത് ഇതേപോലെ മെഷറിങ് സ്കെയിൽ, അതായത് നമ്മുടെ സ്റ്റെൻസിൽ യൂസ് ചെയ്തിട്ട് ഒരു സെൻറ്ററിലായിട്ടൊരു ഫ്ലവറിന് വേണ്ടിയിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിട്ട് അവിടെ ഒരു റൗണ്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേ പിന്നെന്ന് പറയുന്നത് നമ്മുടെ എന്താ നമ്മുടെ ഈ ഒരു സ്റ്റെംസും ലീഫും ഒക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം, ഇത്രയൂടെ സൂം ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാ നോക്കിക്കോണം. ആദ്യം ഞാനൊരു റൗണ്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ സൈഡിൽ നിന്ന് കുറച്ച് സ്റ്റെംസും ലീഫും ഒക്കെ ഇങ്ങനെ അങ്ങനെ കൺവേർട്ട് ചെയ്ത് പോവുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ എൻ്റെ ഇടയ്ക്ക് വരുമ്പോൾ വീണ്ടും ഒരു റൗണ്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മിക്ക വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ റൗണ്ട് വരയ്ക്കുമ്പോൾ ഫ്രെയിമിൽ വെച്ചതിന് ശേഷം മാത്രമേ വരയ്ക്കാവൂ എന്ന്. അപ്പോൾ ഞാൻ ഇതിപ്പം നിങ്ങൾക്ക് വരച്ച് കാണിക്കുന്നതായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ വരയ്ക്കുന്നത്. ഞാൻ ഫ്രെയിമിനകത്ത് വെച്ചിട്ട് ആ പോയിൻറ്റ് ഭാഗത്ത് വീണ്ടും ഞാനൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട് ഡീറ്റെയിൽഡായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഫ്ലവർ നമുക്ക് കിട്ടും. പിന്നെ ദാ ഈ ഒരു സ്റ്റെംസും ലീഫും നമ്മൾ അത്യാവശ്യം ഒത്തിരി വലിയ ലീഫല്ല വരച്ചിരിക്കുന്നത്, അത്യാവശ്യം ചെറിയൊരു ലീഫായിട്ടാണ്. നമ്മൾ ഈ മെഷീൻ എംബ്രോയ്ഡറിയിലാണ് വർക്ക് ചെയ്യേണ്ടത് കൊണ്ട് നമുക്ക് ഈ ഒരു ടൈപ്പിലുള്ള ലീഫായിരിക്കും നമുക്ക് പറ്റുന്നത്. നമുക്ക് വലിയ ലീഫൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രീ ഹാൻഡ് എംബ്രോയ്ഡറി തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പം നോക്ക്, ഇതുപോലെ കൺവേർട്ട് ചെയ്ത് ചെയ്തങ്ങ് വരച്ച് കൊടുക്കും കേട്ടോ. ഒരു സ്റ്റെമ്മിൽ നിന്നും അടുത്ത സ്റ്റെംസ് പോയിട്ട് അതിന് ലീഫൊക്കെ ആയിട്ട് അങ്ങനെ കൺവേർട്ട് ചെയ്ത് അത് മൊത്തത്തിൽ നമ്മളങ്ങനെ അങ്ങാക്കി അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് വരച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ മെഷീൻ മെഷീൻ കാര്യങ്ങളൊന്നും ഇല്ലാത്തവർ നിങ്ങൾ വിഷമിക്കണമെന്നില്ല, വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഹാൻഡ് എംബ്രോയ്ഡറിയിൽ പഠിക്കാം. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഞാൻ ഒത്തിരിയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും വരയ്ക്കുന്നത്. നിങ്ങളിതുപോലെ ഫ്രീ ഹാൻഡായിട്ട് വരച്ചിട്ട് നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറി പഠിച്ചിട്ടുള്ള സ്റ്റിച്ചസൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വരച്ച് സോറി ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം കണ്ടോ, ഇതിപ്പം ഞാൻ കംപ്ലീറ്റ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിത് ഫ്രെയിമിലേക്ക് വെച്ച് കൊടുക്കും. അതിന് മുമ്പ് ഞാൻ ഈ ഒരു അരിക് മറ്റൊരു തുണിയുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്തിട്ടായിരിക്കും വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഇങ്ങനെ മെഷീനകത്ത് അതൊക്കെ ഞാൻ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നൂലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ സ്റ്റെംസിൻ്റെ ഭാഗമാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് യെല്ലോ കളറിലെ ത്രെഡ് വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സ്കാലപ്പ് ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തന്നെ നെക്ക് ഡിസൈനാണ് കേട്ടോ ഇത്. ആ സ്കാലപ്പ് ദുപ്പട്ടയുടെ നെക്കാണ് ഞാനിപ്പോൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആ സ്റ്റെംസിൻ്റെ പോർഷനിലൊക്കെ റണ്ണിങ് സ്റ്റിച്ചാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ, നമ്മുടെ മെഷീൻ എംബ്രോയ്ഡറിയിൽ. അപ്പോൾ ഇതേപോലെ കുറച്ച് രണ്ട് മൂന്നാല് പ്രാവശ്യം ഓടിച്ചിട്ട് റണ്ണിങ് സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഇച്ചിരി കൂടി തിക്കായിട്ട് കിട്ടത്തുള്ളൂ. വേണമെങ്കിൽ നമുക്ക് ഒറ്റ ലൈനായിട്ട് വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇച്ചിരി കൂടി തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനകത്തൂടെ തന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് ഒന്ന് വീണ്ടും ഒന്ന് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പം നിങ്ങൾക്ക് സ്റ്റെമ്മൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റെം സ്റ്റിച്ചൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറി ക്ലാസ്സുകളിൽ നമ്മൾ സ്റ്റെം സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഈ സ്റ്റെംസിൻ്റെ പോർഷനിലെല്ലാം സ്റ്റെം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റെം സ്റ്റിച്ച് അല്ലെങ്കിൽ ചെയിൻ സ്റ്റിച്ച്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കട്ടിക്ക് ചെയ്യാണ്ട് ഒരു രണ്ട് ഒന്നോ രണ്ടോ സ്ട്രാൻഡ്സ് ത്രെഡ് എടുത്തിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. സ്റ്റെം സ്റ്റിച്ച് ആണെങ്കിൽ ഫുൾ സ്ട്രാൻഡ്സിൽ തന്നെ എടുത്തങ്ങ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ നമ്മൾ ആ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് അങ്ങനെ സ്റ്റെംസ് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നൂല് പൊട്ടിപ്പോകുന്നൊരു പരിപാടിയുണ്ട് ഈ ഒരു മെഷീൻ കേട്ടോ. അപ്പം അതൊരു പണിയാണ് ഈ ഒരു നൂല് പൊട്ടിപ്പോകുന്നത്. അപ്പോൾ കുറേ സമയം ഇങ്ങനെ നമ്മൾ അന്നേരം നമ്മൾ ഈ നൂല് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം അന്നേരം അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ആവേണ്ടി വരും കേട്ടോ. പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ലീഫൊക്കെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്, മനസ്സിലായോ? അപ്പോൾ സ്റ്റെംസ് ചെയ്ത് കൊടുത്തു, നമുക്ക് ലീഫ് ചെയ്ത് കൊടുക്കാം രണ്ട് സൈഡിലേക്കും. അപ്പോൾ ലീഫ് സാറ്റിൻ ലീഫാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സാറ്റിൻ സ്റ്റിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് ലീഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളതൊക്കെ പഠിച്ചിട്ടുണ്ട് ക്ലാസ്സിൽ. ഇനിയിപ്പോൾ അതെല്ലാം ലീഫ് നമുക്ക് സാറ്റിൻ ലീഫ് മാത്രമല്ല, ലോങ് ഫ്രഞ്ച് not ലീഫൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ഈ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ആരി എംബ്രോയ്ഡറി ഓൺലൈൻ ക്ലാസ്സിന് ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. നമ്മൾ machine embroidery അല്ല, നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ പറയുന്ന അനുസരിച്ചായിരിക്കും നമ്മുടെ, ഞാൻ പറയുന്ന അനുസരിച്ച് നിങ്ങൾ ക്ലാസ് കറക്റ്റായിട്ട് ചെയ്ത് നിങ്ങൾക്ക് തന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. പെട്ടെന്നൊക്കെ ഒരു ഹാൻഡ് എംബ്രോയ്ഡറി ക്ലാസ് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. നമ്മളതിന് പ്രാക്ടീസാണ് മസ്റ്റായിട്ടും വേണ്ടത്. അപ്പോൾ ഞാൻ നല്ലോണം പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ട് തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകൾ എടുക്കുന്നത്. അല്ലാണ്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചങ്ങനെ പോവല്ല ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ മാത്രം നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് എന്നെ കോൺടാക്റ്റ് ചെയ്യുക. പെയ്ഡ് ക്ലാസ് ആയിരിക്കും, ഫ്രീ ക്ലാസ്സും അല്ല. അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ആ ഈ നമ്പറിൽ, ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് തന്നെയായിരിക്കും നമുക്ക് തരുന്നത്. പിന്നെ അത് ഇനി നമ്മൾ ലീഫൊക്കെ ഇല്ലേ, നമ്മൾ ലീഫൊക്കെ രണ്ട് സൈഡിലും കംപ്ലീറ്റ് നമ്മൾ ചെയ്തും കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ കംപ്ലീറ്റ് ലീഫൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തുവാ, നമ്മൾ ബീഡ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് ആ റൗണ്ട്സ് കണ്ടില്ലേ, ആ റൗണ്ട് അപ്പം ഞാൻ വേറൊരു ഫ്രെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. വലിയ ഫ്രെയിമിലേക്ക്, എൻ്റെ ആരി സ്റ്റാൻഡിൻ്റെ വലിയ ഫ്രെയിമിലേക്ക് ഞാൻ മാറ്റിയിട്ട് അത് ഞാൻ ഫ്ലവർ ചെയ്ത് കൊടുക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ ഒരു ബീഡ് ഫിക്സ് ചെയ്ത് കൊടുക്കും. അപ്പം റെഡ് കളറിലെ സിൽക്ക് ത്രെഡാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ റിംഗ് not സ്റ്റിച്ചാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യം തന്നെ നല്ലോണം ഒന്ന് ലോക്കിട്ട് കൊടുത്തേക്കണം കേട്ടോ ഈ ഒരു ബീഡൊക്കെ കേട്ടോ. അപ്പോൾ ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അതുകൊണ്ട് നല്ലോണം ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് ചെയ്യുക കേട്ടോ. ഇനിയിപ്പം നമ്മൾ രണ്ട് ആ ഒരു സൈഡിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നമ്മുടെ റിംഗ് not stitch പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. റിംഗ് നോട്ടൊക്കെ ഞാൻ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ക്ലാസ്സിൽ. അപ്പോൾ കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ, ഇത് പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഹാൻഡ് എംബ്രോയ്ഡറിയുടെ ഫ്രീ ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങളത് കണ്ട് മനസ്സിലാക്കി നിങ്ങളത് പഠിക്കുക കേട്ടോ.
പിന്നെ എന്താ പറയുക, ഇനി നമുക്ക് ഫ്ലവറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു റിംഗ് not flower, ഇനിയിപ്പോൾ റിംഗ് not flower അല്ല, നിങ്ങൾക്ക് ഫ്രഞ്ച് നോട്ടാ വേണ്ടെങ്കിൽ ഫ്രഞ്ച് not ചെയ്ത് കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഫ്ലവേഴ്സൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അതെല്ലാം ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പം ഞാൻ എൻ്റെ ആ ഒരു പോർഷൻ കംപ്ലീറ്റ് നമ്മുടെ ആ ഒരു റിംഗ് not ചെയ്ത് കൊടുക്കാൻ പോവാം. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റിംഗ് നോട്ടെല്ലാം ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം നമുക്കിതിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് ബീഡ് സ്പ്രെഡ് ചെയ്ത പോലെ നമുക്കൊന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ വൈറ്റ് കളറിലെ ബീഡ് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഇടയ്ക്കൊക്കെ ബീഡ് വർക്ക് ചെയ്ത് കൊടുക്കുകയാണേ. അപ്പം വൈറ്റ് കളറിലെ പേൾസാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. സ്പ്രെഡ് ചെയ്ത പോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഓരോ ബീഡ്സ് ചെയ്യുമ്പോഴുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലോണം ലോക്ക് ഇട്ട് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. കാരണം നമ്മൾ നോർമൽ നീഡിലാണ് ഈ ബീഡ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഫ്രെയിമിൽ നിന്നൊക്കെ ഊരി മാറ്റുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ലൂസായി പോകാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ എടുക്കാനായിട്ട്. നല്ലോണം ലോക്കിട്ട് കൊടുക്കുക കേട്ടോ. മനസ്സിലായി എന്ന് കരുതുന്നു. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും പഠിക്കാൻ ആഗ്രഹമുള്ളവർ ഈ ഓൺലൈൻ ക്ലാസ്, നമ്മുടെ എംബ്രോയ്ഡറി ക്ലാസ്സുകളൊക്കെ വീട്ടിലിരിക്കുന്ന അമ്മമാരും ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്പർ ഷെയർ ചെയ്ത് കൊടുക്കുക, കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഞാൻ തരുന്നത്. കാരണം അത്രയ്ക്കും ഉറപ്പായിട്ടുള്ള ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ഞാൻ നൽകുന്നത് കേട്ടോ. അപ്പോൾ അതേ ഫൈനൽ ലുക്ക് വന്നിട്ട് ഇങ്ങനെയായിരിക്കും വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസിൽ ലൈക്കും ഒക്കെ അറിയിക്കുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ദാ സ്കാലപ്പ് വർക്കൊക്കെ ചെയ്ത ദുപ്പട്ടയും കൂടെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യേണ്ട ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. ഞാൻ സ്റ്റിച്ച് ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യത്തുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മടിയായിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം അതുവരേക്കും ബൈ. അപ്പം നമുക്ക് ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമുക്കിനി അങ്ങോട്ട് ഉണ്ടാവും. ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാം. അപ്പം നമുക്ക് വീണ്ടും നല്ല അടിപൊളി വീഡിയോസുമായിട്ട് കാണാം. Thank you.